ഇനി ഞാനിവിടെ നല്ലൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നു. നല്ല മനസ്സിന് നല്ല സന്തോഷം തരുന്ന അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാണോ? ഞാൻ വഴിയെ കൂടി പോയപ്പോൾ കണ്ട ഒരു വീഡിയോ ആണ്. ഞാൻ പിന്നെ അവരോട് ചോദിച്ചു വീഡിയോ എടുത്തോട്ടെ എന്ന്. അങ്ങനെ അവർ സമ്മതിച്ച്. അങ്ങനെ ഞാൻ വീഡിയോ പിടിച്ചത്. വളരെ ഭംഗിയോടുകൂടി തന്നെ അത് ചെയ്തെടുക്കുന്നത് കാണാൻ എത്ര രസമാണ്. അതുപോലെ നമുക്കൊന്നും മനസ്സിലായില്ല ഇതെങ്ങനെയാണ് എന്ന്. അവരുടെ കൈ ചലിക്കുന്നത് എന്ന് മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ അത് നിമിഷങ്ങൾക്കകം അത് വേറൊരു അല്ലെങ്കിൽ ഒരു കലം അല്ലെങ്കിൽ ഒരു ചട്ടി അങ്ങനെയുള്ള പാത്രങ്ങളായി മാറുകയാണ്. പിന്നെ ഇപ്പം പിന്നെ എല്ലാവരും മൺകലത്തിലൊക്കെയാണല്ലോ, മൺപാത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. വെള്ളം കൊണ്ടുപോകുന്ന കുപ്പി വരെയൊക്കെയും ഇവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല, ഇവിടെയുണ്ട് വെള്ളം കുടിക്കുന്ന കുപ്പിയൊക്കെയുണ്ട്. അതുപോലെ ചെറിയ പാത്രങ്ങളും എല്ലാ പാത്രങ്ങളും മൺകൺ മണ്ണ് കൊണ്ടുള്ള പാത്രങ്ങൾ കിട്ടും. പിന്നെ ഞങ്ങളുടെ ഇവിടെ മൺകൊണ്ടുള്ള പാത്രങ്ങൾ, ഈ മണ്ണ് കൊണ്ടുള്ള പാത്രങ്ങൾ അധികം കൊള്ളില്ല. കാരണം നമ്മൾ കഴിക്കും തോറും അതിൻ്റെ മണ്ണിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും, മണ്ണ് ഉണ്ടായിരിക്കും. അതേസമയം എനിക്ക് തോന്നുന്നു നാട്ടിലെ ചട്ടികൾ കലങ്ങളൊക്കെ നല്ല സൂപ്പറാണ്. അത് ഒരു പ്രാവശ്യം നമ്മൾ മയക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് യാതൊരു പ്രശ്നം വരത്തില്ല. പക്ഷേ ഇവിടുത്തെ മണ്ണൊക്കെ ഇതുപോലെ കളറും അതുപോലെ പെട്ടെന്ന് ഈ ഇവർ തയ്യാറാക്കുന്നതൊന്നും അത്ര കൊള്ളത്തില്ല. ഞാൻ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോഴാണ് മീൻ ചട്ടിയൊക്കെ കൊണ്ടുവരുന്നത്. ഞാൻ രണ്ട് മൂന്ന് പാത്രം ഇതുപോലെ മൺ പാത്രങ്ങൾ വാങ്ങിച്ചു, പക്ഷേ ഒന്നിനും കൊള്ളത്തില്ലായിരുന്നു. പിന്നെ ഈ ഒരു അവരുടെ ഒരു ഈ പണി മാത്രം ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് അതൊരു വീഡിയോ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോയ്ക്കുമായിട്ട്. ഓക്കെ.